ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to your channel. എങ്ങനെ ഇതാ നമ്മൾ അടുത്തൊരു വ്ളോഗ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ചെറിയൊരു കല്യാണ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് റാഷിദാരെ വീട്ടിലോട്ടാണ്. അപ്പോൾ എന്താണ് പുള്ളിക്കാരിയുടെ അനിയത്തിയുടെ കല്യാണം നാളെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്, അവരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ വെച്ചല്ല കല്യാണം, ഇവിടെ മൂത്താപ്പാടെ വീട്ടിൽ വെച്ചാണ് കല്യാണം. ഇവിടെ ഇതവരിപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നാളെ കല്യാണത്തിന് പോകാനുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ നമ്മുടെ ഫുഡ് നമുക്ക് വേണ്ടിയിട്ട് പാഴ്സലും വാങ്ങിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ടുള്ള രാത്രി വീഡിയോസൊന്നും എടുത്തില്ല. സംഭവം എന്ന് വെച്ചാൽ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ എന്താണ് ഞാൻ ചാർജർ കൊണ്ടുവരാനും മറന്നുപോയി. അങ്ങനെ എന്താണ് പെട്ടെന്ന് ചാർജ് തീർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അന്ന് രാത്രിയുള്ള വീഡിയോസൊന്നും എടുത്തില്ല. പിറ്റേന്ന് നേരം വെളുത്ത് എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് നല്ല മഴക്കോളും മഴയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇസുവിന് രാവിലെ തന്നെ വിശക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എന്താണ് മിച്ചറും എന്താണ് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തേട്ടാ. കാരണം അവിടെ വേറെ സാധനങ്ങളൊന്നും ഇല്ല, അവരങ്ങനെ താമസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ വേറെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. വരുന്ന വഴിക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാന്നുള്ള പ്ലാനിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നല്ല മഴ ഉണ്ടായിരുന്നു ഗൈസ്, നല്ല മഴയും ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. ഒരു പെരുമഴ കഴിഞ്ഞിട്ട് തോന്നി നിൽക്കുന്നതാണ് കേട്ടോ. അടുത്ത മഴ എപ്പോൾ വേണമെങ്കിലും വരാം എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
പിന്നെയെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ കുറച്ച് കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ ഫോൺ ചാവുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ എന്ന് കരുതി ഞാൻ അവിടെ നിന്ന് ഇവിടെ നോക്കി ഇത്തിപ്പോലെ ഇത്തിപ്പോലെ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പോവാനായിട്ട് ഇക്കൊക്കെ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന കവറിലൊക്കെ കെട്ടിക്കൊണ്ടുവന്ന ഷൂ ഒക്കെ എടുത്ത് അഴിച്ച് പിടുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താണ് പോവാനായിട്ട് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന ബാഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. പിന്നെ കാറിൽ കയറിയിട്ട് ഞങ്ങൾ ഷോയും വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഇസു എന്നാണ് ഉറങ്ങും പോലെയൊക്കെ അഭിനയിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം കാറിൽ കയറി അവൾക്ക് ഒരുമാതിരി ഛർദ്ദിക്കാൻ വരും പോലെയൊക്കെ തോന്നും. അതിൻ്റെ ആക്ഷൻ റിയാക്ഷൻസാണ് കുട്ടി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തിലാണ് നേരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഈ വോയിസ് ഇടുന്ന സമയത്ത് നല്ല എന്താണ് പനി വന്നിട്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടില്ലായിരുന്നു, ആ പനി വന്നിട്ട് ഇതുവരെയും കുറഞ്ഞില്ല ഗൈസ്. പനി കുറഞ്ഞു, പക്ഷേ നല്ല ചുമയും നല്ല കഫമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ എനിക്ക് സൗണ്ട് ഇടുമ്പോഴത്തേനും ഭയങ്കര എവിടെ നിന്നൊക്കെയോ കിർ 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 എന്നൊക്കെ ഉള്ള സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. പിന്നെ എന്താണ് ഇതാണ് ഞാനിട്ടിരുന്ന ഡ്രസ്സ് കേട്ടോ. ഇതാണ് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഞാൻ എവിടെ പോകണമെങ്കിലും ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ അലമാരി തുറന്നാൽ ഫസ്റ്റ് ഞാൻ എടുക്കുന്നത്, എൻ്റെ ഫസ്റ്റ് എന്തൊക്കെ എടുത്താലും ലാസ്റ്റ് ഞാൻ ചെന്ന് എത്തുന്നതും ഈ ഡ്രസ്സിലായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് ഇക്കാടൊരു ചേട്ടൻ്റെ കല്യാണത്തിന് എടുത്ത് കുറേ നാളായി എടുത്തിട്ട്, പക്ഷേ അന്നും ഇന്നും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ആ ഡ്രസ്സെന്ന് പറഞ്ഞാൽ. എവിടെ പോയാലും ഞാൻ അതേ എടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ വന്ന് ഓഡിറ്റോറിയത്തിൽ കയറി ഇരിക്കുവാണ് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ഇക്കായൊക്കെ നിക്കാഹിന് പള്ളിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോയതായിരുന്നേ. ആ സമയത്താണ്ട് ഇവിടെ ദഫ്മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. റാഷിദ പിന്നെ എന്താണ് അവളെ എന്താണ് ഹോസ്പിറ്റലിൽ നിന്ന് എന്താണ് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ അടുത്തൊക്കെ സംസാരിക്കാനും റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കാനായിട്ടൊക്കെ പോയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ എന്താണ് ഇവിടെയുള്ള വലിയ പിടിയൊന്നും ഇല്ല ആരെയും. റാഷിദാരും ഉമ്മായും ബാപ്പായും അവളെ സഹോദരങ്ങളെ മാത്രമേ എനിക്കറിയൂ കേട്ടോ, വേറെ ആരും എനിക്കറിയത്തില്ല. അങ്ങനെ എന്താണ് ഞാനിവിടെ എന്താണ് ആരൊക്കെയാണെന്നൊക്കെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ദഫ്മുട്ട് വന്നത്. പിന്നെ അത് നോക്കി അങ്ങനെ ആസ്വദിച്ചങ്ങനെ ഇരുന്ന് ഗേസ്.
ഇതിൻ്റെ ഒറിജിനൽ സോങ് ഇടാത്തതെന്ന് വെച്ചാൽ നമുക്കതിന് കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ആ ഒറിജിനൽ സോങ് ഇടാത്തത്. നല്ലൊരു അടിപൊളി ദഫ്മുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന നേരത്ത് എനിക്ക് എന്താണ് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എടുത്തതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ സ്കിപ്പ് ചെയ്ത് കളയാനായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് അതും കൂടെ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ എടുത്ത് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ് നമ്മുടെ ചാർജ് കുറവായതുകൊണ്ട് അപ്പോൾ എല്ലാം എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എന്താണ് പയ്യൻ എന്താ നിക്കാഹൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് നേരെ ഓഡിറ്റോറിയത്തിലോട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സൗണ്ട് എന്താണ് വോയിസ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് സംസാരിക്കുന്നത്. വെറുതെ എന്താണ് നമ്മൾ വീഡിയോ കഷ്ടപ്പെട്ടെടുത്തല്ലേ, അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ റാഷിദായും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറേ നേരമൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് എന്നിട്ട് എപ്പം ഫുഡ് കഴിക്കാൻ വിളിക്കും ഫുഡ് കഴിക്കാൻ വിളിക്കും എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഡോറൊന്ന് തുറന്നാൽ തള്ളി അകത്തോട്ട് കയറാമല്ലോ എന്നും പറഞ്ഞ് ഡോറിൻ്റെ അകത്ത് അടുത്ത് തന്നെ നമ്മൾ ഇരിപ്പുണ്ടായിരുന്നേ. ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രാവശ്യം ഡോറ് തുറന്നായിരുന്നു കേട്ടോ. അപ്പോൾ കയറാമോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനാണ് ഈ രണ്ടെണ്ണം പോവാൻ നേരത്ത് പറഞ്ഞിട്ട് പോയത്. നമ്മൾ വന്നിട്ട് എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാവേ എന്നും പറഞ്ഞിട്ടാണല്ലോ പോയത്. അപ്പോൾ അവർ വരാൻ വേണ്ടി ഇങ്ങനെ വീണ്ടും കാത്തിരിക്കുകയായിരുന്നു. ഇവർ ഇറങ്ങി വരുന്നതിന് മുന്നേ തന്നെ ഒരു പ്രാവശ്യം തുറന്നിട്ട് ഇവിടെ ഇരുന്ന ആൾക്കാരെല്ലാം കയറി വീണ്ടും ഡോറ് ക്ലോസ് ചെയ്ത്. അങ്ങനെ എന്താണ് ഡോറ് ക്ലോസ് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോഴത്തേനാണ് രണ്ടും കൂടെ ഇറങ്ങി വരണത് കേട്ടോ. അങ്ങനെ ആ ആമറു ഭയങ്കര കളിയും ചിരിയുമായിട്ട് അവൻ തുള്ളിച്ചാടി നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവനെ വീഡിയോയിലൊന്നും കിട്ടാത്തത്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ എന്താ നമ്മുടെ മറ്റുള്ള ഫുഡ് ബ്ലോഗർ എന്താണ് മുകേഷില്ലേ, പുള്ളിക്കാരനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മാരേജിന്. അങ്ങനെ കുറച്ച് ക്ലിപ്പേ കിട്ടിയുള്ളൂ കേട്ടോ, അല്ല ലാസ്റ്റാണ് കാണുന്നത്. പുള്ളിക്കാരൻ ഫുഡ് കഴിക്കാനായിട്ട് ഡോറിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം തുറക്കും ഇപ്പം തുറക്കും എന്നും പറഞ്ഞുകൊണ്ട് വന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എന്താണ് റാഷിദായും മുനീറും ഒക്കെ ഡ്രസ്സൊക്കെ മാറി അടുക്കളയ്ക്ക് പോകാനായിട്ട് വരാനായിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ അടുക്കളയ്ക്കൊന്നും പോകാനായിട്ട് നിന്നില്ല. കാരണം ഇസൊക്കെ നല്ല ടയേർഡായി, അവൾ കയ്യിലിരുന്ന് തന്നെ നല്ല ഉറങ്ങി. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോകാനായിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള വ്ളോഗ് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ആ ടൈമിലൊക്കെ ഫോണുണ്ട് ചാർജിലിട്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ.
ടൈമിലാണ് കേസ് ഫുഡ് കഴിക്കാനായിട്ട് ഡോറ് തുറന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഓടിക്കുന്നത് വെച്ചാൽ ഉള്ള സീറ്റിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ടിരുന്ന്. അപ്പോൾ വീഡിയോയുടെ കാര്യമൊന്നും ഓർത്തില്ല കേസ്.
So ഇസു അങ്ങനെ ചായ ചില ഐസ്ക്രീമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒരു ഷാർജ കുടിക്കാൻ വേണ്ടി കൊതിയായി. ഷാർജ കുടിക്കാൻ തളർന്ന് കിടക്കുകയാണ് ഗൈസ്. തലവേദന എടുത്ത് കല്യാണത്തിൻ്റെ ബിരിയാണി തിന്ന് തലവേദന എടുത്ത് കിടക്കുന്നു ഗൈസ്.
കല്യാണം കഴിഞ്ഞ് ഒന്ന് ബാങ്കിൽ കയറണമായിരുന്നു കേട്ടോ. അങ്ങനെ ബാങ്കിലൊക്കെ കയറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേനും നല്ല വെള്ളം ദാഹം വന്ന് അങ്ങനെ ഒരേ ഗ്ലാസ് വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ വന്ന് കയറി അവസാനം എത്തിയത് ഷാർജയിലാണ് ഗീസ്. അങ്ങനെ 2 ഗ്ലാസ് ഷാർജ വാങ്ങിച്ചു. ഇസക്കുട്ടി അവിടെ ഐസ്ക്രീമും കുടിച്ചിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് അവളങ്ങനെ കുടിക്കത്തൊന്നുമില്ല, കുറച്ചെങ്ങാനും കുടിച്ചാൽ കുടിച്ച് പിന്നെ മണ്ടയിലിരിക്കുന്ന ഐസ്ക്രീം കുത്തി കഴിക്കും. അതുകൊണ്ട് എൻ്റെ ഐസ്ക്രീമിൽ കുത്താതിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ച് കൊടുത്തായിരുന്നു. പിന്നെ എന്താണ് നമ്മളെ വയറ്റിൽ എന്താണ് കുക്കുപ്പുവിൻ്റെ ഒന്നും അസുഖമില്ലാത്തത് കൊണ്ട് നമ്മൾ എന്താണ് 2 ബ്രോസ്റ്റഡും അതുപോലെ 2 പീസ് ബ്രോസ്റ്റഡും അതുപോലെ തന്നെ ഒരു കുബൂസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറുതെ എങ്ങനെയാണ് ഷാർജ കുടിക്കണല്ലേ, അങ്ങനെ എന്താണ് നമുക്കല്ലാതെ ആക്രാന്തം കൊണ്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെ അതും കൂടെ വാങ്ങിച്ച് നൈസിന് അതും കൂടെയൊക്കെ കഴിച്ച് കുറച്ച് മുന്നേ ഓരോ പ്ലേറ്റ് എന്താണ് ബീഫ് ബിരിയാണി കഴിച്ചിട്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ അഹങ്കാരമൊന്നും നമുക്കില്ല കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ നമ്മളിതൊക്കെ കഴിച്ച് പയ്യെ ഇനിയിപ്പം നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറേ ദിവസമായിട്ട് പെരുന്നാൾ മുതൽ എന്താണ് ഇങ്ങോട്ട് കറക്കവും കാര്യങ്ങളും തിരക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് കറക്കവും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെച്ചേക്കാണ് ഗെയ്സ്. അപ്പോൾ എന്താണ് നമ്മളെ ചെറിയൊരു കല്യാണ വ്ളോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ഞങ്ങളെ ഫാമിലിയെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.